2024-ല് മലയാളം സിനിമാ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ഒപ്പം തന്നെ പതിവ് പോലെ നിരവധി വിവാദങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് കത്തിപ്പടരുകയുണ്ടായി. ചില പ്രത്യേക കോണുകളിൽ നിന്നാണ് ഈ വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയവരെ സംബന്ധിച്ച് അതിന് പിന്നിൽ പല ജാതി പ്രശ്നങ്ങളുണ്ട്. അതിൽ ജാതിയുണ്ട്, മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഏതായാലും നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ട അവാർഡുകളിൽ പലർക്കും പല അനിഷ്ടങ്ങളും ഉണ്ടായിരുന്നു, എതിർപ്പുകളും ഉണ്ടായിരുന്നു. എന്നാൽ അതിനോടൊക്കെ ഈ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഭാഗങ്ങൾ ഇപ്പോൾ ഒരു കോംപ്രമൈസിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം ഇതുവരെ ഈ വിവാദമുണ്ടാക്കിയ ആളുകൾ കോംപ്രമൈസിൽ എത്തിയിട്ടില്ല. അത് വേടൻ എന്ന് പറയുന്ന കലാകാരന് ഏറ്റവും നല്ല ഗാന രചയിതാവിനുള്ള അവാർഡ് കൊടുത്ത കാര്യമാണ്. അദ്ദേഹത്തിന് ഇതുവരെ ആരും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു. അതിന് കാരണം ജാതീയത തന്നെയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരൻ അദ്ദേഹം എഴുതിയ വിയർപ്പ് തുന്നിയ കുപ്പായം എന്ന് പറയുന്ന പാട്ടിനാണ് ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ പരമ്പരാഗത സിനിമാ രചയിതാക്കൾ, സിനിമാ ഗാനരചയിതാക്കൾ അഥവാ അത്തരമുള്ള പാട്ടുകളെ കേട്ട് ആസ്വദിക്കുന്ന ജനവിഭാഗം അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ വേടൻ എന്ന് പറയുന്ന കലാകാരൻ ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയമാണ്. അദ്ദേഹത്തിന്റെ വരികളിൽ ഒളിഞ്ഞു കിടക്കുന്ന രാഷ്ട്രീയമാണ് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ. അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേട്ടിട്ടുള്ള ആർക്കും അറിയാം എത്തരത്തിലുള്ള ആശയങ്ങളാണ് അദ്ദേഹം ആവിഷ്കരിക്കുന്നത് എന്നുള്ളത്. അധകൃത വർഗത്തിന്റെ അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്ന അവസ്ഥയാണ് വേടന്റെ സംഗീതം എന്നുള്ളത് നമുക്ക് അറിയാം. കാരണം നമ്മുടെ രാജ്യത്ത് ജാതി എന്ന് പറയുന്ന സമ്പ്രദായം നിയമപരമായിട്ട് ഇല്ലാതായിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ഇല്ലാതായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണെന്നിരിക്കെ ജാതി ചിന്തകളും ജാതീയമായി വെച്ച് പുലർത്തുന്ന പ്രവൃത്തികളുമൊക്കെ ആന്തരികമായിട്ട് ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതായത് പുറമെ സോഷ്യലിസ്റ്റ് ആണെങ്കിലും അകമേ ഫ്യൂഡലിസ്റ്റ് എന്ന രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ചില രാഷ്ട്രീയ ആശയങ്ങളുമുണ്ട്, അതിനെ പിന്തുണക്കുന്ന രാഷ്ട്രീയ സംഘടനകളുമുണ്ട്, ജാതി സംഘടനകളുമുണ്ട്. അവരുടെ ഉറക്കം കെടുത്തുന്ന വരികളാണ് വേടന്റെ ഈ പാട്ടിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് അവരെ ഇത്രയധികം വിളറി പിടിപ്പിക്കുന്നതും വേടനെതിരെ തിരിയാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. വേടന്റെ വരികളിൽ കുടിച്ച കള്ള് കള്ളം പറയില്ലട എന്നൊരു വരിയുണ്ട്. അതുപോലെ തന്നെ കണ്ടാമൃഗത്തിന്റെ തോലട എന്നൊരു വരിയുണ്ട്. ഇതിലൊന്നും ഒരു സാഹിത്യവുമില്ല, ഒരു കവിതയുമില്ല എന്നൊക്കെയാണ് വിമർശകർ പറയുന്നത്. സിനിമാ പാട്ടിന് അത്ര മഹത്തായ കവിതയുടെ ആവശ്യമൊന്നും ഇല്ല. കവിത എഴുതാൻ ഇവിടെ മറ്റ് പ്ലാറ്റ്ഫോമുകൾ. സിനിമാ ഗാനം എന്ന് പറയുന്നത് ആ ഗാനം അവതരിപ്പിക്കുന്ന രംഗത്ത് അതിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു രചനയായിരുന്നാൽ മതി. ആ സിനിമയിൽ പ്രതിപാദിക്കുന്ന വിഷയവുമായിട്ട് താരതമ്യം ചെയ്തു പോകുന്ന ഒരു ഗാനമായാൽ മതി. അത് ഗംഭീരമായിട്ട് ഇവിടെ വേടൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇവിടെ കള്ള് എന്നതിന് പകരം സോമരസം എന്ന് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എതിരാളികൾ അംഗീകരിക്കുമായിരുന്നു. അതുപോലെ തന്നെ കണ്ടാമൃഗത്തിന്റെ തോല് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യന്റെ തൊലിക്കെട്ടിയെ ഉയർത്തിപ്പിടിക്കാനാണ് അല്ലെങ്കിൽ സൂചിപ്പിക്കാനാണ് നമ്മൾ ഉപയോഗിക്കാറ്. പക്ഷെ ഇവിടെ മറ്റൊരർത്ഥത്തിലാണ് വേടൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് കണ്ടാമൃഗം എന്ന് പറയുന്ന ജീവി അത് ചെളിയിലാണ് ജീവിക്കുന്നത്. അങ്ങനെ ചെളിയിൽ ജീവിക്കുന്ന ആ ജീവി അതിന്റെ ജീവൻ, അതിന്റെ ജീവിതം അതിജീവിച്ചു വരുന്നതിനെയാണ് ഇദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ പുഴുക്കളെ പോലെ ഈ സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിച്ചു വരുന്ന ജനവിഭാഗത്തിന്റെ ഉയർച്ചയെ, ഉയർത്തെഴുന്നേൽപ്പിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് കണ്ടാമൃഗത്തിന്റെ തോലിട എന്ന് വേടൻ ഈ ഗാനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ജാതി വെറിയന്മാരെ ചൊടിപ്പിക്കുന്ന കാര്യം. പിന്നെ വേടന്റെ സംഗീതത്തിനെ പറ്റി പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും ഉണ്ട്. ഒപ്പം അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തതിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ചില കോണുകളിൽ നിന്നൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞാൽ വേടന് സംഗീതത്തിന് അവാർഡ് കൊടുത്തതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഒരു കഞ്ചാവ് കേസിൽ പ്രതിയാണ്, സ്ത്രീപീഡന കേസിൽ പ്രതിയാണ്. അങ്ങനെയുള്ള ഒരു പ്രതിക്ക് ഈ സംസ്ഥാന സർക്കാർ അവാർഡ് കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് ചിലരൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ആർക്കാണ് നമുക്ക് അവാർഡ് കൊടുക്കാൻ സാധിക്കുക? ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടെല്ലാം പുറത്തു വരാൻ നിൽക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് എന്ന് ഇതിനകം ചോർന്ന് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന്, മദ്യം ഇതൊക്കെ ഉപയോഗിക്കാത്ത സിനിമാ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അതിൽ വളരെ തുച്ഛമാണ്, വിരലിൽ എണ്ണാവുന്ന വ്യക്തികൾ മാത്രമാണ്. പല സിനിമാ എഴുത്തുകാരും കഥ, തിരക്കഥ, സംഭാഷണമൊക്കെ രചിക്കുന്നത് തന്നെ മദ്യസേവ നടത്തിയിട്ടാണ്, കഞ്ചാവ് പുക ശോഷിച്ചിട്ടാണ്. അതുപോലെ തന്നെ പലരും മയക്കുമരുന്നിനെ ഉപയോഗിച്ചിട്ടാണ് തങ്ങളുടെ സർഗാത്മക രചനാ രംഗത്തേക്ക് പ്രവേശിക്കുന്നത് തന്നെ. വലിയ ഹോട്ടലുകളിലൊക്കെ റൂമെടുത്ത് തിരക്കഥയും കഥയും ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് അവർ മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സർഗാത്മകമായ പ്രവർത്തനത്തിന് വേണ്ടി തുനിയുന്നത്, പ്രവർത്തിച്ച് തുടങ്ങുന്നത്. അതൊക്കെ ഇവിടെ രഹസ്യമായ പരസ്യമാണ്, അല്ലെങ്കിൽ പരസ്യമായ രഹസ്യമാണ്. കലാകാരന്മാരെ സംബന്ധിച്ച് അത് സിനിമയിലാണെങ്കിലും മറ്റേതൊരു മേഖലയിലാണെങ്കിലും അതുപോലെ സാഹിത്യകാരന്മാരാണെങ്കിലും അവർക്കൊക്കെ പല വീക്ക്നെസ്സുകളുമുണ്ട്. അതിൽ പ്രധാനം ഈ പറയപ്പെട്ടതൊക്കെയാണ്. ഏതൊരു കലാകാരനും സാഹിത്യകാരനുമൊക്കെ അവരുടെ സർഗാത്മക സൃഷ്ടി അത് കൃത്യമായിട്ട് പുറത്തു പോകണമെങ്കിൽ ഇപ്രകാരമുള്ള കഞ്ചാവിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ മദ്യത്തിൻ്റെയോ ഒക്കെ സഹായം ആവശ്യമാണ്. അങ്ങനെയാണ് പലരും കൂടെ മഹത്തായ കലാസൃഷ്ടികളൊക്കെ നടത്തിയിട്ടുള്ളത്. ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ നമ്മുടെ മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ കൂട്ടത്തിൽ വിരലിൽ എണ്ണാവുന്ന ആളുകളെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്രകാരമുള്ള ദുസ്വഭാവമില്ലാത്ത ആളുകൾ ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയാണെങ്കിൽ ആർക്കും തന്നെ മലയാള സിനിമാ രംഗത്ത് അവാർഡ് കൊടുക്കുവാൻ സാധിക്കുകയില്ല. പിന്നെ എന്തിനാണ് ഈ വേടനെ മാത്രം ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ ജാതിയാണ്, ജാതീയ രാഷ്ട്രീയമാണ്. ഈ അടുത്ത കാലത്ത് മലയാള സിനിമാ രംഗത്ത് ഉയർന്നു വന്ന ഒരു വിവാദമാണ് മീ ടു എന്ന് പറയുന്ന പീഡന ശ്രമം അല്ലെങ്കിൽ പീഡന ശ്രമത്തിന്റെ കഥകൾ. നിരവധി കേസുകളിൽ ഈ മീ ടു എന്ന് പറഞ്ഞതിന്റെ പേരിൽ പല സംവിധായകരും സിനിമാ നടന്മാരും ഒക്കെ കേസിന്റെ നിഴലിലാണ്. ചിലർക്കെതിരെ കേസുണ്ടായിട്ടുണ്ട്, ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുമുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനകത്തൊക്കെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. ഇപ്പോ ഈ പ്രാവശ്യം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയാണ് ഏറ്റവും നല്ല സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ സംവിധായകനാണ് ഏറ്റവും നല്ല സംവിധായകൻ. ആ സംവിധായകനെതിരെ മീട്ടു എന്ന് പറയുന്ന പീഡന കേസ് നിലനിൽക്കുകയാണ്. പിന്നെ നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പരമോന്നത സിനിമാ പുരസ്കാരമാണ് ദാദാ സാഹേബ് പുരസ്കാരം, ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം. അത് ലഭിച്ചത് മോഹൻലാലിനാണ്. മോഹൻലാലിനെതിരെ കേസില്ലേ, ആനക്കൊമ്പ് സൂക്ഷിച്ചു എന്ന കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വിലയിരുത്തുമ്പോൾ കേസുകളും അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗവും ഇതൊന്നുമില്ലാത്ത ആളുകൾ ഈ രംഗത്ത് കുറവാണ് എന്ന് നമുക്കറിയാം. ലാലേട്ടനെ കുറിച്ചൊക്കെ പലവിധ കഥകളും നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം ആയിരക്കണക്കിന് സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധം പുലർത്തിയവനാണ് എന്ന് പലരും പറഞ്ഞു നടക്കുന്നുണ്ട്. വൈകിട്ട് 5 മണിക്ക് ശേഷം വൈകിട്ടെന്താ പരിപാടി എന്ന് ചോദിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. അതായത് 5 മണി കഴിഞ്ഞാൽ അദ്ദേഹം ഫുൾ തണ്ണീരാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞു നടക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഈ സിനിമാ രംഗത്തും സാഹിത്യരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കളങ്കരഹിതരായ വ്യക്തികളല്ല. ഇപ്രകാരമുള്ള ദൗർബല്യങ്ങളൊക്കെ തന്നെ വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ ആർക്കും അവാർഡ് കൊടുക്കാൻ യോഗ്യരല്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ എന്തിനാണ് ഈ വേടനെതിരെ മാത്രം ഈ ആളുകളൊക്കെ രംഗത്ത് പ്രവേശിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതിൻ്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അത് ജാതി തന്നെയാണ്. പുറമേക്ക് ജാതി കേരളത്തിന്റെ നിയമപ്രകാരം കാണിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അകമേ ജാതി സമ്പ്രദായങ്ങളെ താലോലിച്ച് സ്വപ്നം കണ്ട് അപ്രകാരമുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നെയ്തെടുക്കുന്ന ശശികലയെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ച് ഈ വേടന് അവാർഡ് കൊടുത്തതിനെ അംഗീകരിക്കാൻ അവർക്ക് പറ്റുകയില്ല. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അവർ ഇതിനെതിരെ തെറിയഭിഷേകവുമായിട്ട് രംഗത്ത് വരുന്നത്. സിനിമാ ഗാനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് സിമ്പിളായിട്ട് ആളുകൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ എഴുതപ്പെടേണ്ട ഒരു സംഗതിയാണ്. അത് ആ കഥയുമായിട്ട്, കഥയിലെ ആശയവുമായിട്ട് ഇഴുകിച്ചേർന്ന് പോരേണ്ട സംഗതിയാണ്. ആ അർത്ഥത്തിൽ ഒരു ഗാനരചയിതാവ് എന്ന നിലയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ഈ അവാർഡ് ലഭിച്ച ഗാനം അത് അതിഗംഭീരമായിട്ട് വേടൻ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തതിൽ ഒരു തെറ്റുമില്ല. സിനിമാ ഗാനങ്ങൾക്ക് വലിയ സാഹിത്യ ഭംഗിയുടെയൊന്നും ആവശ്യമില്ല. പണ്ടൊക്കെ ഇറങ്ങിയിട്ടുള്ള ഗാനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പല ഗാനങ്ങളും എടുത്തു നോക്കിയാൽ അതിനകത്ത് അമിതമായ സംസ്കൃത പദങ്ങളുടെ അതിപ്രസരമുണ്ടാവും, അമിതമായ സാഹിത്യ ഭംഗിയുടെ അതിപ്രസരമുണ്ടാവും. 8ാം ക്ലാസ് വരെ വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്ത ഒരു ഗായകൻ, ഒരു സിനിമാ നായകൻ, അല്ലെങ്കിൽ ആ സിനിമയിലെ പ്രത്യേക കഥാപാത്രം, അദ്ദേഹത്തിന് ഒട്ടും വിദ്യാഭ്യാസമില്ല, 8ാം ക്ലാസ് പോലും വിദ്യാഭ്യാസമില്ലാത്ത അവസ്ഥയിലും തൻ്റെ കാമുകിയെക്കുറിച്ച് അദ്ദേഹം പാടുന്നത് ഇപ്രകാരമായിരിക്കും. അതായത് കാർക്കൂന്തൽ കെട്ടിലെന്തിന് വാസനത്തൈലം. ഇങ്ങനെയുള്ള സാഹിത്യ പദങ്ങൾ കൊത്തി നിറച്ച, സംസ്കൃത പദങ്ങളൊക്കെ കൊത്തി നിറച്ച ഗാനങ്ങളാണ് സ്കൂളിന്റെ പടിവാതിൽ പോലും കാണാത്ത നായകന് വേണ്ടി മലയാള സിനിമയിൽ രചിക്കപ്പെട്ടിട്ടുള്ളത്, ഇപ്പോഴും രചിക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് വലിയ ഗാനരചന എന്ന നിലക്ക് അപ്രകാരമുള്ള ഗാനരചയിതാക്കൾക്കാണ് ഇതുവരെ അവാർഡ് കൊടുത്തു പോന്നിരുന്നത്. എന്നാൽ വ്യത്യസ്തമായ രീതിയിൽ സാധാരണക്കാരൻ്റെ ഭാഷയിൽ, സാധാരണക്കാരനുമായിട്ട് സംവദിക്കാൻ പറ്റുന്ന ഭാഷയിൽ വിഷയത്തെ അതിഗംഭീരമായി അവതരിപ്പിച്ചത് കൊണ്ടാണ് വേടൻ എന്ന് പറയുന്ന കലാകാരന് ഈ വർഷത്തെ ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുത്തിട്ടുള്ളത്. അത് ശ്ലാഘനീയമാണ്. ഇതിനെതിരെ ആരും തന്നെ കുരച്ചിട്ട് കാര്യമില്ല. ഇതാണ് ഒരു യാഥാർത്ഥ്യം. ഇത് ജനങ്ങൾക്കറിയാം. അറിയാത്ത ആളുകൾ അവിടെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യേണ്ടത്.